നമസ്കാരം, Filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. തമിഴ് സൂപ്പർ താരം വിജയുടേതായി അണിയറയിൽ ഒരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ദളപതി സിക്സ്റ്റി ത്രീ. പ്രഖ്യാപനവേള മുതൽ മികച്ച സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിൻ്റെതായി നേരത്തെ പുറത്തിറങ്ങിയ ഫാൻമെയ്ഡ് പോസ്റ്ററുകളും മറ്റും വൈറലായി മാറിയിരുന്നു. ഇത്തവണയും വലിയ ക്യാൻവാസിൽ ഒരുക്കുന്ന വിജയ് ചിത്രത്തിനായി വലിയ പ്രതീക്ഷകളോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മെർസലിന് ശേഷമുള്ള അറ്റ്‌ലീ ചിത്രം ചെന്നൈയിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ടീസറിനായി ആകാംക്ഷകളോടെയാണ് ഏവരും കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ ദളപതിക്കൊപ്പം വമ്പൻ താരനിര തന്നെയാണ് അണിനിരക്കുന്നത്. അതേസമയം ദളപതി സിക്സ്റ്റി ത്രീയുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയ പുതിയ റിപ്പോർട്ട് സോഷ്യൽ മീഡിയയിൽ ആകെ വൈറലായി മാറിയിരിക്കുകയാണ്. മെർസലിന് ശേഷം വിജയ് അറ്റ്‌ലീ കൂട്ടുകെട്ടിൽ ഒരു സ്പോർട്സ് ത്രില്ലർ ചിത്രമായാണ് അണിയറയിൽ ചിത്രം ഒരുങ്ങുന്നത്. ദളപതി സിക്സ്റ്റി ത്രീയിൽ വനിതാ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കാൻ എത്തുന്ന കോച്ചായിട്ടാണ് വിജയ് എത്തുകയെന്നാണ് ഇപ്പോൾ അറിയുന്നത്. കരിയറിൽ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു കഥാപാത്രമായിട്ടാണ് സിനിമയിൽ വിജയ് എത്തുക എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ചിത്രത്തിൻ്റെതായി നേരത്തെ പുറത്തിറങ്ങിയ ഫാൻമെയ്ഡ് പോസ്റ്ററുകൾ തരംഗമായി മാറിയിരുന്നു. വിജയ്ക്കൊപ്പം ദളപതി സിക്സ്റ്റി ത്രീയിൽ sharukh khanും എത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സിനിമയിൽ വിജയുടെ വില്ലൻ വേഷത്തിലാണ് ഷാരൂഖ് എത്തുകയെന്നാണ് അറിയുന്നത്. ദളപതി സിക്സ്റ്റി ത്രീയിലെ പതിനഞ്ച് മിനിറ്റ് രംഗങ്ങളിൽ sharukh khan എത്തുമെന്നാണ് അറിയുന്നത്. സിനിമയുടെ ക്ലൈമാക്സിൽ ആയിരിക്കും സൂപ്പർ താരം അഭിനയിക്കുക എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഷാറൂഖിന്റെ ഭാഗങ്ങൾ ഉടൻ ഷൂട്ട് ചെയ്യുമെന്നും സിനിമയ്ക്ക് വേണ്ടി അഞ്ച് ദിവസത്തെ കോൾ ഷീറ്റ് താരം ദളപതി സിക്സ്റ്റി ത്രീ അണിയറ പ്രവർത്തകർക്ക് നൽകിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. മുൻപ് നടന്ന Chennai Super Kings Kolkata Knight Riders I P L match കാണാനായി sharukh khanും സംവിധായകൻ അറ്റ്ലിയും ഒരുമിച്ച് എത്തിയിരുന്നു. അന്നു മുതൽ അറ്റ്‌ലീ ചിത്രത്തിൽ sharukh khan അഭിനയിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ വാർത്തകൾ ശരിയാണെങ്കിൽ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ടുകൾ സത്യമായിരിക്കുകയാണ്. അണിയറ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിനായിട്ടാണ് എല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നത്. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. പ്രഭുദേവയുടെ വില്ല് എന്ന ചിത്രത്തിന് ശേഷം വിജയും നയൻതാരയും വീണ്ടും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ് ദളപതി സിക്സ്റ്റി ത്രീ. ഇവർക്കൊപ്പം പരിയേറും പെരുമാൾ താരം കതിറും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. വിവേക്, യോഗി ബാബു, ഡാനിയൽ ബാലാജി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. ഇത്തവണയും ബിഗ് ബജറ്റിൽ എടുക്കുന്ന വിജയ് ചിത്രം നിർമ്മിക്കുന്നത് എ ജി എസ് എന്റർടൈൻമെന്റ് ആണ്. ദളപതി സിക്സ്റ്റി ത്രീയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനും ആദ്യ ടീസറിനുമായും വലിയ ആകാംക്ഷകളോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇത്തവണയും ദീപാവലി റിലീസായിട്ടാണ് വിജയ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എന്തായാലും sharukh khan ചിത്രത്തിൽ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ.